പക്ഷബലമുള്ള ചന്ദ്രന് ഇങ്ങനെ ഒരു പ്രത്യേകത, കർപ്പന എന്ന് പറയും. കർപ്പന എന്ന് പറഞ്ഞാൽ ഭാവന. അവർ എഴുത്തായിരിക്കും, എപ്പോഴും എഴുത്തായിരിക്കും. ഇപ്പോൾ എം ടി വാസുദേവൻ നായർ സാറൊക്കെ ഈ മാതിരിയുള്ള ഒരു കോമ്പിനേഷൻ കാണണം ജാതകത്തിൽ. നമുക്കറിയില്ല, ഉണ്ടെങ്കിലേ അവർക്ക് ഈ സാഹിത്യമൊക്കെ എഴുതാൻ പറ്റുള്ളൂ.
അഗ്നിമാരുത യോഗം അതെന്താ സംഭവം?
അത് രണ്ട് ഗ്രഹദൃഷ്ടി. ഇപ്പം ചൊവ്വയും ശനിയും ഉദ്ദേശിച്ചാണ് പറയുന്നത് അഗ്നിമാരുത യോഗം. കാറ്റിൻ്റെ അധിപനായ ശനീശ്വരൻ. ചൊവ്വ എന്ന് പറയുന്നത് അഗ്നേയഗ്രഹം, അഗ്നി, ഭൂമികാരകനെന്നും പറയും.
ആ
അപ്പോൾ ഇവരുടെ ദൃഷ്ടി വന്നു കഴിഞ്ഞാൽ അത് അനിഷ്ടസ്ഥാനമാണെങ്കിൽ അഗ്നിമാരുത യോഗം പറയണം. അത് ദോഷമാണ്. ദോഷം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എങ്ങനെ പറയാം, ഒരു തീ അപകടം, തീ കൊണ്ടുള്ള അപകടം ഉണ്ടാകുന്നത്, ഇതൊക്കെ കറണ്ട് കൊണ്ടുള്ള ഒരു ഇ ബി ഇലക്ട്രിക്കൽ സംബന്ധമായിട്ടുള്ള അപകടം ഉണ്ടാകുന്നത്, ഒരു ആക്സിഡൻറ്റ് ഉണ്ടാകുന്നതൊക്കെ നമുക്ക് വാഹന അപകടം എന്നും കൂടെ പറയാം.
ഉം.
ഇതൊക്കെ ഈ അഗ്നിമാരുത യോഗം, കാറ്റും തീയും, ഇതാണ് ഉദ്ദേശം.
തീയും.
ഇത് നല്ല സ്ഥാനമുണ്ട്. ഇപ്പോൾ വലിയ ഹോട്ടലുകളൊക്കെ വെച്ച് നടത്തുന്നില്ലേ, കാറ്ററിംഗ് ബിസിനസ്.
ആ
ആ അയ്യായിരം പേർക്ക് സദ്യ കൊടുക്കണം. അപ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നത്? തീയും, ആ കാറ്റില്ലെങ്കിൽ തീയില്ലല്ലോ. അപ്പോൾ അവർക്ക് നല്ല സ്ഥാനത്ത് ഈ ശനി കുജൻ ദൃഷ്ടി.
ആ
ഇപ്പം തുലാത്തിൽ ഉച്ചനായ ശനിയെ മേടത്തിൽ സ്വക്ഷേത്രനായ ചൊവ്വ ദൃഷ്ടി ചെയ്യുകയാണ്. അപ്പോൾ കർക്കിടകത്തിന് നാല് പത്താം ഭാവാധിപൻ വരും. നാല് പത്തെന്ന് പറഞ്ഞാൽ പത്ത് കർമ്മസ്ഥാനം, തൊഴിൽ സ്ഥാനം. അപ്പോൾ ഒരു കാറ്ററിംഗ് ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ആ ഒരു കോമ്പിനേഷൻ വന്നു. ദൃഷ്ടി, കോമ്പിനേഷൻ അല്ല ദൃഷ്ടി. ദൃഷ്ടി വന്നു കഴിഞ്ഞാൽ വലിയ ബിസിനസ്. അപ്പോൾ കാറ്ററിംഗ് ബിസിനസ്, കാറ്ററിംഗ് എന്ന് പറയുമ്പോൾ ഇപ്പം നമുക്ക് എങ്ങനെ കോഴിക്കോട് നല്ല മലപ്പുറമൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു സദ്യ ഒരുക്കുന്നത്, അവർ ഓരോ നെയിം വെച്ചിട്ട് അവർ അവരാണ് സദ്യ ഒരുക്കുന്നത്.
ഉം.
അപ്പം പല വിഭവങ്ങൾ ചെയ്യുന്നവർ. അപ്പോൾ ഈ ഒരു ദൃഷ്ടി വരുമ്പോഴാണ് അവർക്ക് ആ ബിസിനസ് ചിന്ത, അഗ്നി കൊണ്ടുള്ള തൊഴിൽ. ഇപ്പോൾ പഴയിടം കേട്ടിട്ടില്ലേ?
ഉം.
പഴയിടം നമ്മളെ കലോത്സവത്തിനൊക്കെ പാചകം ചെയ്യുന്ന ആളാണ്. അമ്പതിനായിരം അല്ല അയ്യായിരം സോറി രണ്ടായിരം അയ്യായിരം കുട്ടികൾക്കൊക്കെ ആഹാരം പാചകം ചെയ്യണ ഓരോ സ്ഥലത്ത് പോയിട്ട്. അപ്പോൾ അത് ഈ ഒരു ദൃഷ്ടിയാണ് അതിൻ്റെ പ്രത്യേകത. രണ്ട് എട്ട് വന്നു കഴിഞ്ഞാൽ രണ്ട് എട്ടാണ് ഈ ചൊവ്വയും ശനിയും ദൃഷ്ടി വരുന്നത്. അപ്പോൾ പ്രവൃത്തി സ്ഥാനമായി ചൊവ്വ. എട്ടിൽ ശനി സ്വക്ഷേത്രൻ, രണ്ടിൽ ഒരു മിത്രക്ഷേത്രത്തിൽ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ ഇറച്ചി വെട്ടുന്നവൻ.
ഉം.
അപ്പോൾ അഗ്നി പോലെ തന്നെ കാറ്റ് പോലെ തന്നെ ഇരുമ്പിൻ്റെ കാരകനായ ശനിയും രക്തകാരകനായ ചൊവ്വയും ദൃഷ്ടി വന്നു കഴിഞ്ഞാൽ അവിടെ എന്ത് പറയണം? ഇറച്ചി വെട്ടുന്നവൻ. ഇപ്പം വെച്ചേക്കില്ലേ കോഴിക്കട, ഒന്നുമില്ലെങ്കിൽ ഞായറാഴ്ച ഒരു അമ്പത് കോഴിയെങ്കിലും അവിടെ കശാപ്പ് ചെയ്യും.
ആ
ആ കശാപ്പ് ചെയ്യുന്ന ആൾ അയാൾക്ക് ഇങ്ങനെ ഒരു ഗ്രഹം. ഇപ്പം മനസ്സിലാവുന്നുണ്ടോ?
മനസ്സിലായി മനസ്സിലായി.
അതുപോലെ നാല് പത്താം ഭാവാധിപൻ വലിയ കാറ്ററിംഗ് ബിസിനസ് ചെയ്യുന്നവർ, റിയൽ എസ്റ്റേറ്റും വരും അതിൽ, ഭൂമികാരകനാണ്. ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ തിരിഞ്ഞു വരും. നീചനായ ശനി മേടത്തിലും തുലാത്തിൽ ചൊവ്വ വന്നു കഴിഞ്ഞാൽ ഇവർ മുൾക്കാടുകൾ വാങ്ങിച്ചിട്ടേക്കും. അങ്ങനെ വർഷങ്ങളോളം അവിടെ കിടക്കും. ശനി വന്ന് മന്ദൻ, മന്ദകാരകൻ. അങ്ങനെ പെട്ടെന്നായിരിക്കും ഒരു സാങ്ഷൻ ആവണത്, ഒരു ഹൈവേ അതിൽ കൂടെ വരണം.
അപ്പം നോക്കിയപ്പോൾ ഒരു അഞ്ഞൂറ് ഏക്കർ വാങ്ങിച്ചിട്ടേക്കിന് നൂറ് ഏക്കർ ഹൈവേ പോണ്, ഗവൺമെൻറ് ഏറ്റെടുക്കും, ബാക്കിയുള്ള ഏക്കർ കണക്കിൽ സ്ഥലം എന്ത് വിലയ്ക്ക് പോകും? അപ്പോൾ അങ്ങനെയുള്ള പെട്ടെന്നുള്ള ഭാഗ്യം, ഭൂമി ലാഭം. അപ്പോൾ ഈ ഗ്രഹ ദൃഷ്ടി എന്ന് പറയുന്നത് ഭയങ്കര ബലമാണ്. അതുപോലെ ഗുരു, ഇപ്പം നമ്മൾ ഇത് അഗ്നിമാരുത യോഗം ഇത് പറഞ്ഞു കഴിഞ്ഞു. ഗുരുവും കേതുവും നിന്ന് കഴിഞ്ഞാൽ ഒരു ദൃഷ്ടിയും കൂടെ വന്നു കഴിഞ്ഞാൽ നിധിയോഗം പറയണം. നിധി എന്നുവെച്ചാൽ ഭൂമിയിൽ നിന്ന് കിട്ടുന്നത്. അതിപ്പം ഇവിടെ വട്ടപ്പാറയ്ക്കടുത്തൊരു സുരേന്ദ്രൻ എന്ന് പറഞ്ഞ ഒരാളിന്, അയാൾ പ്രൊവിഷൻ സ്റ്റോറാണ്, അയാൾക്ക് ലോട്ടറിയിൽ ഒരു കോടി രൂപ എന്തോ അടിച്ച് പെട്ടെന്നൊരു ധനം വന്നു.
ഉം ഉം ഉം.
വന്നിട്ട് ഇയാൾ കുറച്ച് പറമ്പ് വാങ്ങിച്ച് അതിൽ കൃഷി ചെയ്യാൻ വേണ്ടി എന്തോ കിളച്ചപ്പോൾ അതിൽ നിന്ന് കുറേ പഴയ കോയിനുകളൊക്കെ കിട്ടി.
ഉം ഉം ഉം.
കോയിൻ പഴയ, അതായത് പുരാവസ്തുവിൻ്റെ കാര്യം എന്ന് പറയുന്നത് ശനിയാണ്.
ഉം.
ചിലവർ ശനി വന്ന് മാന മനസ്സ് പ്രവൃത്തിയിൽ ആ ഒരു ചന്ദ്രദൃഷ്ടിയും കൂടെ വന്നു കഴിഞ്ഞാൽ ഇവർ പുരാവസ്തു ശേഖരിക്കുന്ന വ്യക്തികളായിരിക്കും. കോയിൻ ശേഖരിക്കുക. ചിലർ നോട്ടിൽ എഴുന്നൂറ്റി എൺപത്താറ്, അത് നമ്മുടെ ഇസ്ലാം മാർക്കത്തിൻ്റെ ഒരു നമ്പരാണ്, അത് കളക്ട് ചെയ്യും. ആ നോട്ട് പത്തിൻ്റെയോ അമ്പതിൻ്റെയോ നൂറിൻ്റെയോ കോയിൻ കളക്ട് ചെയ്യും, ഫർണിച്ചറുകൾ കളക്ട് ചെയ്യും, പുരാവസ്തു, പഴയ സൈക്കിള്, സൈക്കിൾ ബെല്ല്, ഇതൊക്കെ കളക്ട് ചെയ്യുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ ചന്ദ്രൻ ശനി, ആ മനോകാരകൻ ശനി ദൃഷ്ടി ചെയ്തു കഴിഞ്ഞാൽ പുരാവസ്തുക്കളോട് ഭയങ്കര താല്പര്യം കാണിക്കും, അവരുടെ ഒരു ഇഷ്ടം. അതുപോലെ തന്നെ ചൊവ്വയുടേത് ഗുരുവും ശനിയും ദൃഷ്ടി ചെയ്തു കഴിഞ്ഞാൽ ചില പെൺകുട്ടികളുടെ കാര്യത്തിൽ ഗുരു ശനി ദൃഷ്ടി, സ്വർണ്ണകാരകൻ ഇരുമ്പുകാരകൻ. അപ്പോൾ ഇരുമ്പുകാരൻ എന്ന് പറയുന്നത് ഇരുമ്പ് പെട്ടി, അങ്ങനെ പറയാം. സ്വർണം ദൃഷ്ടി ചെയ്ത് കഴിഞ്ഞാൽ ഉരുപ്പിടി വാങ്ങിക്കും, എപ്പോഴും പണയം പോകും. ലോക്കർ, ലോക്കറിലായിരിക്കും ഏത് സമയവും.
ഉം.
അത് ഈ ഗുരുവും ശനിയുള്ള ദൃഷ്ടി. ഇതൊക്കെ ഓരോ ദൃഷ്ടിക്കാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പം ബുധൻ ചന്ദ്രൻ അതും പറയാം. പക്ഷബലമുള്ള ചന്ദ്രൻ്റെ ബുധൻ ദൃഷ്ടി ചെയ്ത് കഴിഞ്ഞാൽ ചിലർ കോമഡി സീനൊക്കെ എഴുതുന്ന എഴുതാനും കോമഡി, അതായത് കോമഡിയൻ അഭിനയ അഭിനേതാവ്. ഇപ്പോൾ നമുക്ക് സ്റ്റാർ സിംഗറിലൊക്കെ കോമഡി പറഞ്ഞില്ലേ, ഏത് അതിനെന്ത് പറയും, പോലെ നടന്മാരും പോലെ സംസാരിക്കാനും മിമിക്രി മിമിക്രി ആർട്ടിസ്റ്റുകളൊക്കെ അവർ ഈ സ്ക്രിപ്റ്റ് എഴുതുന്നവരെ ജാതകം നോക്കിക്കഴിഞ്ഞാൽ ബുധചന്ദ്ര കോമ്പിനേഷൻ, പക്ഷബലമുള്ള ചന്ദ്രൻ അല്ലെങ്കിൽ ദൃഷ്ടി, പക്ഷബല ഇല്ലായ്മ ഒന്നും നടക്കില്ല, വഞ്ചിക്കപ്പെടും, കൂട്ടുകാരെ കൊണ്ടുള്ള ധനനഷ്ടം.
മിമിക്രി.
ബുധചന്ദ്രൻ പക്ഷബലമില്ലാത്ത ചന്ദ്രനെ ബുധൻ ദൃഷ്ടി ചെയ്ത് കഴിഞ്ഞാൽ ആപ്പോസിറ്റാണ്. പക്ഷബലമുള്ള ചന്ദ്രന് ഇങ്ങനെ ഒരു പ്രത്യേകത ബുധദൃഷ്ടി. കർപ്പന എന്ന് പറയും. കർപ്പന എന്ന് പറഞ്ഞാൽ ഭാവന, കഥ, കവിത, സ്ക്രിപ്റ്റ് എഴുതുന്നത്, അവർ എഴുത്തായിരിക്കും, എപ്പോഴും എഴുത്തായിരിക്കും. ഇപ്പോൾ എം ടി വാസുദേവൻ നായർ സാറൊക്കെ ഈ മാതിരിയുള്ള ഒരു കോമ്പിനേഷൻ കാണണം ജാതകത്തിൽ. നമുക്കറിയില്ല, ഉണ്ടെങ്കിലേ അവർക്ക് ഈ സാഹിത്യമൊക്കെ എഴുതാൻ പറ്റുള്ളൂ.
ഉം ഉം ഉം.
വളരെ പ്രത്യേകതയാണ് ഇത് ഓരോ ഗ്രഹത്തിൻ്റെ ദൃഷ്ടി കോമ്പിനേഷൻ.
അപ്പോൾ നമ്മുടെ തൊഴിലും ഏഹ് നമ്മുടെ ജീവിത സാഹചര്യങ്ങളും എല്ലാം ഈ ഗ്രഹങ്ങളോട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്.
അയ്യോ, അത് നമുക്ക് ഈ ഒൻപത് നൂലാണ് മുകളിൽ നിന്ന് വിട്ടേക്കുന്നത്. നമ്മൾ പാവക്കൂത്താണ്. ഈ ഒൻപത് നൂല് നൂലിനോട് ഒൻപത് ഗ്രഹങ്ങളെ നമ്മളെ ചലിപ്പിക്കുകയാണ് പാവക്കൂത്ത്.
നമ്മൾ നമ്മളായിട്ടൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല.
ഒന്നുമല്ല, നമുക്കൊരു ഗ്രാഫുണ്ട്, ആ ഗ്രാഫിൽ സഞ്ചരിക്കാൻ പറ്റുള്ളൂ.
ഇവരാണെല്ലാം തീരുമാനിക്കുന്നത്.
അതെ, ഞാനിന്നൊരു ജ്യോതിഷനാണെങ്കിൽ എനിക്കൊരു ഗ്രാഫ് ഭഗവാൻ ഇട്ട് തന്നിട്ടുണ്ട്. ആ ഗ്രഹം പറയും പോലെ ഞാൻ അനുസരിക്കും.
ഈ ഒൻപത് പേരുടെ ഇതിനനുസരിച്ചാണ് നമ്മുടെ ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഇപ്പം മലയാള സിനിമയിൽ ഒരു മോഹൻലാലല്ലേ ഉള്ളൂ, ഒരു മമ്മൂട്ടിയല്ലേ ഉള്ളൂ, എന്ത് പല ആൾക്കാർ വരാത്തതെന്ത്?
ഉം ഉം ഉം.
അപ്പോൾ അത് ഒരു ഗ്രഹത്തിൻ്റെ ആധിക്യം. അത് പവർ കൊടുത്തു കഴിഞ്ഞാൽ അവർ കാലങ്ങളോളം, ഇപ്പോൾ രജനീകാന്തിനെ പറയാം, ആ ഒരു സ്റ്റൈലിഷ് ശുക്രൻ്റെ ഒരു അനുഗ്രഹമാണ്. ലാലിനും ശുക്രൻ്റെ അനുഗ്രഹം, അതേപോലെ മമ്മൂട്ടി സാറിനും ശുക്രൻ്റെ. അപ്പോൾ ഈ ശുക്രനാണ് കലകളുടെ അധിപൻ.
അപ്പോൾ നമുക്ക് ശുക്രൻ്റെ അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ട് വഴിയുണ്ടോ?
തീർച്ചയായിട്ടും ആ ഉണ്ട്. നമുക്ക് ആ പ്രീതി മഹാലക്ഷ്മി പ്രീതി ചെയ്യണം. മഹാലക്ഷ്മിയാണ് ശുക്രൻ്റെ, വീനസിൻ്റെ. അപ്പം ഈ ഒരു ഗ്രഹസംയോഗം, ഗ്രഹദൃഷ്ടിയൊക്കെ വളരെ ബലമാണ്. ഒരു മനുഷ്യ ജീവിതം നിശ്ചയിക്കുന്നത് ഗ്രഹങ്ങളാണ്, ഗ്രഹങ്ങളാണ്.
നന്ദി സർ.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി Jyothisham subscribe ചെയ്യുക.